So hello guys, എല്ലാ മച്ചാമാർക്കും ABHINAV gamer four two ഫോറിൻ്റെ പുതിയൊരു വീഡിയോയിലും കാര്യങ്ങളും സ്വാഗതം. അപ്പം ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു വ്ളോഗും കാര്യങ്ങളുമായിട്ടാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം Ramakkalmedu സന്ദർശിക്കാൻ വേണ്ടിയാണ് ഗൈസ്. നമ്മൾ വന്നത്. നമ്മളാ ഒരു ഉം, നല്ല അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. നല്ല രസമാണ് ഗൈസ് കാണാനൊക്കെ. ഗൈസ്, അങ്ങ് ദൂരെ നമുക്കൊരു മലകൾ കാണാം, കുറച്ചേറെ മലകളും കാര്യങ്ങളും കാണാം ഗൈസ്. നമുക്കിവിടെ ഏം, അങ്ങോട്ട് കയറണമെങ്കിൽ നമുക്കവിടെ ടിക്കറ്റ് എടുക്കണം ഗൈസ്. അപ്പം ഉം, നമുക്കപ്പം ടിക്കറ്റ് എടുക്കണം. അപ്പം ഗൈസ്, നമുക്കപ്പോൾ ടിക്കറ്റ് എടുക്കാം, ഒരു മിനിറ്റ്. പിന്നെ ഞാൻ വേറെ കാര്യം പറയാമെന്ന്, ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഫുൾ പവർ ആക്കണം നമ്മുടെ ചാനൽ. നിങ്ങൾ നമ്മുടെ കണ്ടം വ്ളോഗ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. കണ്ടം വ്ളോഗ് കാണാത്ത കൂട്ടുകാരുണ്ടല്ലോ, എന്നായാലും പോയി കണ്ടം വ്ളോഗ് കാണാം, എന്നിട്ട് വേണം രാമക്കൽ വ്ളോഗ് കാണാൻ വരേണ്ടത് ഗൈസ്. കണ്ടോ ഗൈസ്, നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കാറ്റ് ഗൈസ്. ചെറിയൊരു ചാറ്റമഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, അതുകൊണ്ടാണ് കുടയൊക്കെ പിടിച്ച് നിൽക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് നമുക്ക് പാസ്സൊക്കെ എടുക്കണം, കണ്ടോ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ മണ്ടയിലോട്ട് കാര്യങ്ങളും കയറാം. കാരണം എന്നാന്ന് പറഞ്ഞാൽ മണ്ടയിലാണല്ലോ ഇതുള്ളത് ഗൈസ്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇപ്പം അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ട്. സ്റ്റെപ്പ് കയറാം. സ്റ്റെപ്പ് കയറുന്നതാണ് ക്യാമറ താട്ട് പിടിച്ചിരിക്കുന്നത്. ഭയങ്കര മഴയാണ് ഗൈസ്, ഒരു രസവും ഇല്ല. മഴ കാരണം ഭയങ്കര അത്യാവശ്യം നല്ല മഴയാണ്. കാരണം നല്ല നല്ല തണുപ്പാണ് ഗൈസ് ഇവിടെ ഭയങ്കര. ഉം, ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ ഒരു അതിമനോഹരമായ സ്ഥലം തന്നെയാണ്, സത്യം പറയാലോ. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഉം, കണ്ടോ ഗൈസ്, നല്ലൊരു കാറ്റും നല്ല ഒരു എന്നാ അറിയത്തില്ല. കണ്ടോ ഗൈസ്, കുറച്ച് ആൾക്കാരുടെ പേരൊക്കെ എഴുതി നല്ലൊരു ഇതായിട്ട് കേട്ടോ അത്. കണ്ടോ ഗൈസ്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതേണ്ടേ അത്രയും ഭാഗങ്ങളും കാണാം നമുക്ക്. കാരണം മഞ്ഞുകൾ മഞ്ഞാണ് ഗൈസ് ഫുള്ള് ഇവിടെ, ഭയങ്കര മഞ്ഞാണ് ഫുൾ. ആ ഓട്ടോ വരുന്നുണ്ടോ? <laughs> കുണുങ്ങി കുണുങ്ങി ഒരു ഓട്ടോ വരുന്നുണ്ട് ഗൈസ്, മേളിൽ നിന്ന്, അല്ല താഴെ നിന്ന് മേളിലോട്ട്. ഉം. ഉം. എൻ്റെ പേരിന് ശകലം ഗൈസ്. ഈ ഇടെ തൊട്ടാണെന്ന് തോന്നുന്നു കുറേ വിനയ വിനോദ സന്ദ സഞ്ച വിനോദസഞ്ചാരികൾ ഈ ഈ മല ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, ഈ ഈ രാമക്കൽമേടും കാര്യങ്ങളും ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ആ, ഈ ഇടയിലാണ്. ഉം, നല്ല ഒരു അടിപൊളി വ്യൂ പോയിൻ്റ് ഉള്ളൊരു കിണ്ണങ്കാച്ചി സ്ഥലമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് കുറച്ച് മേളോട്ട് കയറി പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മൾ മേളിലെത്തിക്കഴിഞ്ഞു ഗൈസ്. നമ്മളിത് അത്യാവശ്യം ഒരു പകുതി മേളിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോഴാണ് ഗൈസ് നമ്മൾ ആ ഒരു സൈഡിൽ നിന്നൊരു മലയിൽ കുറച്ച് കാറ്റാടികളും കാര്യങ്ങളും കാണാൻ സംഭവം നമുക്ക് സാധിച്ചിരിക്കുന്നു ഗൈസ്. നല്ലൊരു സ്ഥലവും കാര്യങ്ങളും, സത്യം പറയാമല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പം ആ, കണ്ടോ ഗൈസ്, ഇത് കണ്ടോ, ഈ ഒരു പ്രതിമ എന്ന് പറഞ്ഞാൽ കുറവൻ കുറവി എന്ന് പറഞ്ഞൊരു പ്രതിമയും കാര്യങ്ങളുമാണ് ഗൈസ് അതോ അവിടെ ഉള്ളത്. ഉം, ഒരു പ്രതിമയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, കാറ്റ് കണ്ടോ, ഭയങ്കര കാറ്റാണ് ഗൈസ് ഇവിടെ, ഒരു രക്ഷയില്ല. മല കയറുന്ന വഴിക്ക് ഭയങ്കര കാറ്റാണ്. ഉം. പിന്നെ വേറൊരു കാര്യം പറയാം, ഉം, ഞാൻ മേളിൽ മേളിൽ ചെന്ന് പറയാം ഗൈസ്, അതാണ് നല്ലത്. ഉം.
കണ്ടോ സൈഡൊക്കെ ഉണ്ടോ? സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്. അതാ അവിടുത്തെ അപ്പുറ സൈഡ് കണ്ടോ. കാറ്റ് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടില്ലേ, കാറ്റ് കാരണം മരമെല്ലാം ഭയങ്കരമായിട്ട് കിടന്ന് അങ്ങ് കുലുങ്ങുവാണ് ഗൈസ്. അപ്പം നമുക്ക് മേളിൽ ചെന്ന് ഗൈസ് ഇത് കണ്ടോ, ഇത് നമുക്ക് ഞാൻ ഇപ്പോൾ ശരിക്കും പറയാം, നമ്മളാണെങ്കിൽ കുറച്ചുകൂടെ മേളിലെത്തിയിട്ട് പറയാം. കാരണം ഇതാണ് ഗൈസ് നമ്മുടെ കണ്ടോ ഗൈസ്, അവിടെ തന്നെ കുറേ കാറ്റാടിയും കാര്യങ്ങളുണ്ട്. കാറ്റാടി തന്നെ എന്ന് പറഞ്ഞാൽ കാറ്റാടി ഒത്തിരി ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കണ്ടോ എന്ത് രസമാണെന്ന് നോക്കി ഗൈസ്, നിങ്ങൾ പറയൂ ഗൈസ്. അടിപൊളി സ്ഥലം തന്നെ സത്യം പറയാം. പിന്നെ ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു മലയുടെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ മൂവായിരം അടി അല്ല മൂവായിരം അടി എന്നാണ് ഇവിടെ ഉള്ളവർ പറഞ്ഞത് എന്നാണ് ഞാനും കേട്ടത്. പിന്നെ ഗൈസ് ഈ ഒരു Ramakkalmedu എന്ന് പറഞ്ഞ ഈ ഒരു മലയുടെ ഹൈറ്റ് വരുന്നത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഫീറ്റാണ് ഗൈസ് ഈ ഒരു മലയുടെ ഉയരമെന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു ഇത്തിരി ഉയരമുള്ളൊരു മല തന്നെയാണ്. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ കുറവൻ കുറവി ശില്പം ഗൈസ്. നമുക്ക് ആ പ്രതിമയുടെ അടുത്തോട്ട് നമുക്ക് പോവാം. ഇതാണ് ഗൈസ്, കണ്ടോ, കുറവനും കുറവിയാണ്. ഈ കാറ്റ് ഞാൻ പറഞ്ഞില്ല ഭയങ്കര കാറ്റാണ്. അനിയത്തി ഒന്ന് കുട എടുത്തതേ പറന്നങ്ങ് പോയി, എൻ്റെ പൊന്നെ ഗൈസ്. ഇവിടെ ഒരു മുള്ളുവേലിയൊക്കെ ഉണ്ടല്ലോ ഗൈസ്. ആ ഒരു വേഴാമ്പലുമാണ്. പിന്നെ ഈ മലയിലെ ഏറ്റവും ഒരു ഗൈസ്, പിന്നെ ഈ ഒരു മലയിലെ ആകർഷണമെന്ന് പറയുന്നത് ഈ ആകർഷണമെന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ പുറകിൽ നിൽക്കുന്ന ഈ കുറവൻ കുറവി പ്രതിമയും പിന്നെ അതേണ്ട ആ ഒരു മഴമുഴക്കി വേഴാമ്പലിൻ്റെ ആ ഒരു ഇതുമാണ് ഗൈസ്. അതിനകത്ത് നമുക്ക് കയറാൻ പറ്റും. അങ്ങോട്ട് നമുക്ക് പോവാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് പറയാം ഗൈസ്. ഈ മലയുടെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ തമിഴ്നാട് നമുക്ക് ഫുള്ള് കാണാൻ പറ്റുന്നതായിരിക്കും. ഈ തമിഴ്നാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും ഗൈസ്. നമുക്കപ്പോൾ അങ്ങോട്ടൊക്കെ പോവാം. അതിന് മുമ്പ് ഇവിടെ ഒരു ചെറിയൊരു കുളവും കാര്യങ്ങളുണ്ട്. പിന്നെ അതേണ്ട ഇതെന്താ, ആ മരത്തേലൊക്കെ പേരെഴുതിയിട്ടുണ്ട്. M S S M S S M S Dhoni എന്നാണ് തോന്നുന്നു. എം എസ് എസ് ആയിപ്പോയി, അത് നമ്മൾ കാര്യമാക്കുന്നില്ല ഗൈസ്. ഇതാണ് നമ്മുടെ കുളവും കാര്യങ്ങളും. കുളത്തിൽ താമരയുണ്ട്. ഓക്കെ, ഇത് കണ്ടോ ഗൈസ്, മാങ്ങ ആരുടെയോ മാങ്ങയാണ്. അതവരിവിടെ ഉപേക്ഷിച്ചിട്ട് പോയി പാവം ഗൈസ്. അതിനകത്തുനിന്ന് മുളകൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നോക്കൂ ഗൈസ്, എന്ത് നല്ല രസമാണ് കാണാൻ. കാരണം ഭയങ്കര ഒരു അവിടം തൊട്ട് ഇവിടം വരെ നോക്കിക്കഴിഞ്ഞാൽ മലയാണ് ഗൈസ്, ഫുള്ള് മലയാണ്. ഇവിടെ ഒരു കണ്ടോ ഗൈസ്, ഇതാണ് കുറവൻ കുറവി പ്രതിമ ഗൈസ്. നമുക്ക് നേരെ നമുക്ക് അങ്ങോട്ട് ചുമ്മാ ശകലം നടന്നിട്ട് നമുക്ക് നമ്മുടെ ആ വേഴാമ്പലിൻ്റെ ആ ഒരു ഇതിലേക്ക് പോകാം നമുക്ക്. അയ്യോ പനിയാണെങ്കിൽ ഉള്ള മഴയെല്ലാം നനഞ്ഞിട്ട് ഗൈസ്.
ഇതുവഴിയൊക്കെ ചുമ്മാ നടക്കാം ഗൈസ്, എന്ത് പറയാനാ അല്ലേ, ചുമ്മാ നടക്കാം, അത്രേ ഉള്ളൂ. ഗൈസ്, അവിടെ ഒരു കുഞ്ഞു പാർക്കും കാര്യങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. ഈ മലയുടെ മേളിൽ തന്നെയാണ് ആ ഒരു പാർക്ക്. നമുക്ക് അങ്ങോട്ടും പോകാം, അതും വേറെ കാര്യം. നമുക്ക് അങ്ങോട്ട് പോയി തന്നെ നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. ഞാൻ ഒരു ചവിട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കി ഗൈസ്, ഈ ഒരു മലയെന്ന് പറയുന്നത് കണ്ടോ, എൻ്റെ അനിയത്തി നിൽക്കുന്നു. ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. എനിക്കതിനെക്കുറിച്ചൊന്നും ഒരു പിടുത്തമില്ല, നമുക്ക് അവിടെ ചെല്ലട്ടെ. ഇതെന്താണ് ഒരു കുഞ്ഞു പൂ? ഇതെന്ത് പൂവാണടാ? ഹൈ, നല്ല രസം. ഏ ഏ ഏ ഓ കൊള്ളുന്നില്ല ഗൈസ് പൂവിനിട്ടൊന്നും, എൻ്റെ പൊന്നെ ഗൈസ്. കൈയെല്ലാം അങ്ങ് മരച്ചിരിക്കുവാണ്, കാരണം അവിടെ അന്യായ തണുപ്പാണ് ഗൈസ്. എൻ്റെ നേരത്തെ കുഴിയായിരിക്കും ഒന്ന്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് guys. Okay, please subscribe my channel. Okay, എല്ലാവരും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സെറ്റാക്കണം ഗൈസ്. നമുക്കിനി ഇതുപോലത്തെ ഇതുപോലത്തെ അല്ല ഇതുപോലേക്കാളും അടിപൊളിയായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളും നമ്മൾ എന്നാ ഇടുന്നതായിരിക്കും ഗൈസ്. ഞാൻ കേട്ടത് വെച്ച് ഈ ഒരു ഈ ഒരു ഇടയിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരാൻ തുടങ്ങിയത്. അമ്പതിനായിരം ആൾക്കാരിൽ കൂടുതൽ വന്ന് സന്ദർശിച്ച ഒരു സ്ഥലമാണെന്നാണ് ഞാൻ കേട്ടത് ഗൈസ്. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ ആ ഒരു വേഴാമ്പൽ. ഗൈസ്, നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യ്, ആരൊക്കെ ഈ Ramakkalmedu പോയി കണ്ടിട്ടുണ്ടെന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ് ഗൈസ്. കാണാത്തവരെല്ലാം സത്യം പറയാമല്ലോ, നിങ്ങൾ എന്നായാലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഇവിടെ. നിങ്ങൾ എന്നായാലും കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ, നമുക്ക് ഇതിനകത്തോട്ട് കയറണം. ഗൈസ്, ഇത് ഇതുണ്ടാക്കി ഇതുണ്ടോ ഗൈസ്, ഇതുണ്ടാക്കിയത് ഒരു അടിപൊളിയായിട്ടാണ് ഗൈസ്. സത്യം പറയാമല്ലോ, ഇതുണ്ടാക്കിയതിൻ്റെ ഇതുണ്ട ഈ ശില്പിയുടെ പേരാണ് ഹരിലാൽ എന്നാണ് ഈ ശില്പിയുടെ പേര്. ഇതുണ്ടാക്കിയ ആ ഒരു മഹാൻ്റെ പേര് ഹനുലാൽ എന്നാണ് ഗൈസ്. അതും നല്ലൊരു മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വേഴാമ്പൽ ഇരിക്കുന്നതാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയത് ഗൈസ്. ഗൈസ്, നമുക്കിതിൻ്റെ മേളിൽ കയറണം. ഗൈസ്, ഇവിടെ കുറേ ആൾക്കാർ പേരൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിനകത്തൊരു കുഞ്ഞു മരവും കൊണ്ട് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ, ഒരു രക്ഷയില്ല. ഇതിൻ്റെ മേളിൽ കയറാം ഗൈസ്. ഗൈസ്, മഴക്കാറുണ്ട് അത്യാവശ്യം, നിന്ന് എടുത്താൽ മഴക്കാറുണ്ട് ഗൈസ്. കണ്ടം ബ്ലോഗിനകത്ത് നോക്കിയാലും കണ്ട അതിനകത്തും മഴക്കാറുണ്ട്. എ കെ എ കെ എന്ന് പറയുന്നത് A K M. Okay guys, നമുക്കിനി മേളിലോട്ട് കയറാം. ഓ, തമിഴൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ ഗൈസ്. ഇതുണ്ടോ, ഇതിലൊരു ഇലയുടെ ഒരു ഇതും കാണുന്നുണ്ടല്ലേ, കണ്ട ഇല കുറേ കുറേ ഹോൾസൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഗൈസ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ഗൈസ്. നമുക്കിനി മേളിൽ കയറാം. ഇതുവഴി നോക്കി നമ്മൾ അപ്പുറം കാണാമല്ലോ. കൊള്ളാം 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 കൊള്ളാം.
ഗൈസ്, അപ്പോൾ നമുക്ക് ഇനി മേളിലോട്ട് കയറാം. ഓ ഓക്കെ ഓക്കെ ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണ് ഗൈസ്, ഇവിടെ നോക്കി ഇവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാടിൻ്റെ തമിഴ്നാട് കാണാൻ പറ്റും. ഏ അത് കണ്ടോ ഗൈസ്,
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്, നീ വന്നൊന്നിരിക്കാമോ നിന്റെ മണമുഖത്ത്.
മല കയറാൻ വന്ന കുറച്ച് ചേച്ചിമാരാണ് ഗൈസ്. മല കയറി കഴിഞ്ഞ സ്ഥിതിക്ക് ബ്ലോഗ് എടുക്കാൻ തോന്നി. നമ്മുടെ ചെറിയൊരു ഡാൻസ് സ്റ്റെപ്പൊക്കെ ഇട്ട് സെറ്റാണ് ചേച്ചിമാരൊക്കെ. ഓക്കെ സെറ്റ് കണ്ടോ ഗൈസ്. ഗൈസ് ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേണ്ട ഈ ഒരു കേരളത്തിൻ്റെയും ഈ നമ്മുടെ തമിഴ്നാടിൻ്റെ ഒരു ചെറിയൊരു അതിർത്തി എന്ന് വേണമെങ്കിലും കൂടെ പറയാം. കാരണം ഇതിൻ്റെ മേളിൽ കയറുന്ന ആ ഒരു വേഴാമ്പലിൻ്റെ മേളിൽ കയറുന്ന കഴിഞ്ഞാൽ നമുക്ക് ആ തമിഴ്നാട് നന്നായിട്ട് കാണാൻ പറ്റും. അതിൻ്റെ കൃഷികളും കാര്യങ്ങളെല്ലാം നല്ലതായിട്ട് കാണാൻ പറ്റും. ഗൈസ്, ഇതാണ് നമ്മുടെ പാർക്ക്, നമ്മൾ പറഞ്ഞ വെച്ച് കാണിച്ചത്. ഗൈസ്, ഈ പാർക്കെന്ന് പറഞ്ഞാൽ ഇത് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് മാത്രം ഇതിനകത്ത് ഇതിനകത്ത് റൈഡ്സ് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. കാരണം എനിക്കൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. നല്ല കുഞ്ഞു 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 പിള്ളേർക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. ട്വൽവ് ഇയേഴ്സ് ഇനി താഴെയുള്ളവർക്ക്, ട്വൽവ് ഇയേഴ്സും ട്വൽവ് ഇയേഴ്സിന് താഴെയുള്ളവർക്ക് മാത്രമേ ഈ ഒരു പാർക്കിൽ ഈ റൈഡ്സ് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. പാസ് എന്ന് പറയുന്നത് പതിനഞ്ച് രൂപയാണ് ഗൈസ് ഈ ഇവിടുന്ന് പാസ് എന്ന് പറയുന്നത്. അപ്പം ഗൈസ്, നമ്മൾ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. ഇതിനകത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഒരു കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണല്ലോ ഇതെല്ലാം കൂടെ. കുട്ടി സാധനമാണ്. ആഹാ, ഓടിത്തന്നെ ചെറുക്കൻ കയറിയല്ലോ അവൻ. അവൻ്റെ പേര് ഹൃദുലൻ എന്നാണ് ഗൈസ്. ഓക്കെ, അതിൻ്റെ മേളിൽ കയറിയിട്ടുണ്ട്. തന്നെ ഇവിടെ തന്നെ നിൽക്കണം ഗൈസ്. നോക്കി ഗൈസ്, എന്ത് രസമാണ്. കാറ്റെന്ന് പറഞ്ഞാൽ അന്യായ കാറ്റാണ് ഗൈസ്, ഒരു രക്ഷയില്ല, നല്ല രസമാണ് ഗൈസ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് ഫ്രീ ആവും, സത്യം പറയാമല്ലോ, ഭയങ്കര രസമായിരുന്നു ഗൈസ്. വേണ്ട നിൽക്കുന്നത് കണ്ടോ ഗൈസ്, നമ്മൾ ആദ്യം വന്ന് അനക്കിയ ആ ഒരു കുഞ്ഞു മീനിൻ്റെ റൈഡ് ഇപ്പോഴും അനങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ ഗൈസ്, ചുറ്റിനും മലനിര മാത്രം. അത് നല്ല രസം ഉള്ളൊരു ഇത് തന്നെയാണ് ഗൈസ്. ഇതെല്ലാം നമുക്ക് നമ്മുടെ കമ്പം തേനി നമുക്ക് ആ വഴ വേഴാമ്പലിൻ്റെ മേളിൽ കയറുന്നത് തന്നെ നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു അടി ഒരു അടിപൊളി ഒരു വ്യൂ പോയിൻറ്റ് തന്നെയാണ് നമ്മുടെ ഈ രാമക്കൽമേട് എന്ന് പറയുന്നത്. ആ പൂവെന്ന് പറയുന്നത് നീലക്കുറിഞ്ഞി പൂവാണ്. നീലക്കുറിഞ്ഞി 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 എന്നാണ് ആ പൂവിൻ്റെ പേര്. എന്താ ഓക്കെ സെറ്റ്. ഗൈസ്, നമ്മൾ ഇത്രയേ ഉള്ളൂ കാണിക്കാമെന്ന് പറഞ്ഞ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോയും കാര്യങ്ങളും ഇപ്പോൾ അവസാനിക്കും. എന്നാ നമ്മൾ ഗൈസ് നമ്മൾ നമ്മൾ ചുമ്മാ കളിക്കുവാണ് ഗൈസ്.
ഗൈസ്, നമുക്കിനി ഒരു അടുത്തൊരു കിണ്ണം കാച്ചി ഒരു വ്ളോഗായിട്ട് നമുക്ക് പിന്നെ കാണാം. ഓക്കെ, അപ്പം നമ്മളിപ്പം ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് രാമക്കൽമേടിൽ നിന്നും, മലയിൽ നിന്നും നമ്മൾ ഇറങ്ങുവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോയും കാര്യങ്ങളും അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ പെട്ടെന്ന് തന്നെ കാണുന്നതായിരിക്കും ഗൈസ്. നിങ്ങൾ കമൻറ്റ് ചെയ്ത വീഡിയോ ഉണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.